PeaceBeWithYou. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം നമ്മൾ ചിന്തയ്ക്കായിട്ട് എടുത്തിരിക്കുന്ന വാക്യം സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തി നാലിൻ്റെ അഞ്ചാം വാക്യമാണ്. മനുഷ്യൻ ഒരു ശ്വാസത്തിന് തുല്യമത്രേ, അവൻ്റെ ആയുഷ്കാലം കടന്നു പോകുന്ന നിഴൽ പോലെയാകുന്നു. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, ഇന്നത്തെ ദിവസം അവിടുത്തെ സന്നിധിയിൽ അടിയങ്ങൾക്ക് വരുവാൻ തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഇരിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അടിയങ്ങൾക്ക് നൽകിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായിട്ടും സ്തോത്രം ചെയ്യുന്നു. അടിയൻ്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കും അവിടുത്തെ ഹിതത്തിനായി മാത്രം ഭവിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു, ഉത്തരമരുളണമേ. ഈ വാക്യം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മുടെ ലൈഫ് എത്ര ടെമ്പററി ആണ്, എത്ര നിസാരമാണ് എന്ന് നമ്മളെ മനസ്സിലാക്കി തരുന്ന ഒരു വാക്യമാണ്. ചില സമയത്ത് നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളിൽ ഇങ്ങനെ പെട്ട് ഒരുപാട് ചിന്തകൾ നമ്മുടെ തലയിൽ കൂടെ പോവും. നമ്മൾ ഒരുപാട് സ്ട്രെസ്, ഒരുപാട് പ്രഷർ ഒക്കെ അനുഭവിക്കുന്ന സമയത്ത്, നമുക്ക് ഉറക്കമില്ലാതെ ഒക്കെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഈ തോട്ട്സ് ഒക്കെ ഒന്ന് കട്ട് ചെയ്യുക. തോട്ട്സ് ഒന്നും ചിന്തിക്കാതിരിക്കുക. അല്പസമയം നിങ്ങൾ നിങ്ങളുടെ ശ്വാസം മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നത്, പുറത്തോ പുറത്തോട്ട് ശ്വാസം വിടുന്നത്, ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. ആ ശ്വാസത്തിൽ നിങ്ങൾ ഫോക്കസ് ചെയ്ത് കുറച്ച് സമയം ഇരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ആ കുറച്ച് സമയം നിങ്ങൾക്കിരിക്കാൻ കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ തലയ്ക്കൊക്കെ ഒരു ഭയങ്കര ആശ്വാസം ലഭിക്കുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ പിന്നെയും നമ്മൾ ചിന്തി നമ്മളുടെ മനസ്സിൽ വരേണ്ട ഒരു ചിന്തയെന്ന് പറഞ്ഞാൽ, ഈ ശ്വാസം പോലെ വളരെ ടെമ്പററി ആണ് എൻ്റെ പ്രശ്നങ്ങളും, വളരെ നിസാരമാണ് എന്നുള്ള കാര്യം. ഈ ശ്വാസം പോയാൽ പിന്നെ ഈ ലോകത്ത് ഞാൻ എനിക്ക് ഒരു പ്രശ്നങ്ങളും ഇല്ല, ഒരു പ്രശ്നങ്ങളും ഞാൻ വിചാരിക്കുന്നത് പോലെ ഡീൽ ചെയ്യാൻ പറ്റില്ല. ഈ ശ്വാസമുള്ളപ്പോൾ മാത്രമേ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ശ്വാസമില്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ലൈഫ്, നമ്മുടെ ചിന്തകൾ ഒക്കെ it's temporary. അത് പ്രശ്നങ്ങൾ വരികയും പ്രശ്നങ്ങൾ പോവുകയും ചെയ്യും. ഈ ശ്വാസം പോലെ നമ്മളൊരു ശ്വാസം എടുക്കുന്നു, ശ്വാസം വിടുന്നു. അതുപോലെ തന്നെ നമ്മുടെ പ്രശ്നങ്ങൾ വരികയും പോവുകയും ചെയ്തോളൂ. അപ്പോൾ ദൈവത്തിൽ മാത്രം ഓരോ പ്രശ്നം വരുമ്പോഴും ദൈവമേ എനിക്ക് ബുദ്ധി തരണമേ, നല്ല ബുദ്ധി തരണമേ, ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ ഉള്ള ബുദ്ധി തരണമേ എന്ന് പ്രാർത്ഥിക്കുക. ഒരുപാട് ചിന്തിക്കുന്നവർ നിങ്ങളുടെ ഈ ശ്വാസത്തിൽ ഫോക്കസ് ചെയ്യുക. ഈ ഈ തോട്ട്സ് ഒന്ന് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. അത് നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം.
ദൈവമേ സ്തോത്രം. അടിയങ്ങൾക്ക് നൽകിയ ഈ ദിവസത്തിനായി സ്തോത്രം ചെയ്യുന്നു. അടിയങ്ങൾ ഈ ലോകത്ത് എത്ര നിസാരരാണെന്ന് അടിയങ്ങൾ മനസ്സിലാക്കുന്നു. അടിയങ്ങൾ ഒരു ശ്വാസം മാത്രമാകുന്നു എന്ന് അടിയങ്ങൾ മനസ്സിലാക്കുന്നു. അടിയങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ അത് അത് അവിടുത്തെ ബുദ്ധി ഉപയോഗിച്ച് മാത്രം അത് നേരിടുവാനുള്ള ബുദ്ധി അടിയങ്ങൾക്ക് തരണമേ എന്ന് അടിയങ്ങൾ അപേക്ഷിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു, ഉത്തരമരുളണമേ.